എല്ലാവർക്കും സ്റ്റോറി സ്പേസിലേക്ക്, ഈ കഥയിടത്തിലേക്ക് സ്വാഗതം. ചാനലിൻ്റെ ഐക്കണിൽ തൊട്ട് പ്ലേലിസ്റ്റ് സെലക്ട് ചെയ്താൽ ചാനലിൽ മുൻപ് വായിച്ച കഥകൾ നിങ്ങൾക്ക് കേൾക്കാവുന്നതാണ്. വിക്രമാദിത്യ കഥകളിൽ ഇന്ന് പത്താമത്തെ സാലഭഞ്ജിക പറഞ്ഞ കഥ കേൾക്കാം. സിംഹാസനാരോഹണ ചടങ്ങിന് മുഹൂർത്തം കണ്ടതിൻ്റെ പത്താമത്തെ ദിവസം പതിവ് പോലെ ഭോജരാജാവ് പരിവാരസമേതം എഴുന്നള്ളി. പടി ഒൻപതും കടന്ന് പത്താമത്തേതിൽ കാലെടുത്തു വെച്ച ഭോജരാജാവ് അവിടെ നിന്ന പ്രതിമയെ നോക്കി. ആ ക്ഷണം പ്രതിമ ഒന്ന് ചലിച്ചതായി തോന്നി. ആ കണ്ണുകൾ തുറന്നു. ഉറക്കെ ചിരിച്ചിട്ട് സാലഭഞ്ജിക ഭോജരാജാവിനെ നോക്കി ഇങ്ങനെ ചോദിച്ചു: ഈ സിംഹാസനാരോഹണത്തിന് വെമ്പൽ പൂണ്ട് അങ്ങ് മറ്റു രാജ്യകാര്യങ്ങളെല്ലാം മറന്നു എന്ന് തോന്നുന്നു. ഇനിയെങ്കിലും ആവാത്ത കാര്യത്തിന് പുറപ്പെട്ട് മാനഹാനി ഉണ്ടാക്കാതെ സ്വസ്ഥമായി ഭരണം നടത്തരുതോ? ഭോജരാജാവ് അത് ശ്രദ്ധിക്കാതെ ആ പ്രതിമയോട് ചോദിച്ചു, നിന്റെ പേരെന്താണ്? പ്രേമാവതി. നിനക്ക് വിക്രമാദിത്യ ചക്രവർത്തിയെപ്പറ്റി എന്തു പറയാനുണ്ട്? അതോ അദ്ദേഹത്തിന്റെ അപദാനങ്ങളുടെ ശേഖരം തീർന്നുവോ? സാലഭഞ്ജിക ഭോജരാജാവിനെ നോക്കി സഹതാപത്തോടെ ഒന്ന് പുഞ്ചിരിച്ചിട്ട് ഇങ്ങനെ പറഞ്ഞു: ആയിരം വർഷം സിംഹാസനത്തിലും ആയിരം വർഷം സാധാരണ ജനങ്ങളുടെ ഇടയിലും കഴിഞ്ഞ ഒരു ചക്രവർത്തിയുടെ കഥകൾ അത്ര പെട്ടെന്ന് പറഞ്ഞു തീർക്കാനാവുമോ? അദ്ദേഹത്തിന്റെ വീരചരിതം എത്ര പറഞ്ഞാലും തീരില്ല. അവയൊക്കെ ഓർത്തുവെക്കാനും വിവരിക്കാനും ആർക്കെങ്കിലും കഴിയുമോ എന്ന് സംശയമാണ്. ആ ജീവിതസാഗരത്തിലെ ഏതാനും തിരകൾ മാത്രമേ എണ്ണി നോക്കാൻ നമുക്ക് കഴിയൂ. ആവട്ടെ, ഇന്ന് നീ പറയാൻ പോകുന്ന കഥ ഏതാണ്? ഞങ്ങളുടെ ചക്രവർത്തി പരോപകാര തൽപരനായിരുന്നു. ആ സ്വഭാവം വെളിവാക്കുന്ന ഒരു കഥ പറയാം. സാലഭഞ്ജിക കഥയിലേക്ക് കടന്നു. രാജാവും അവിടെ നിന്ന് ജനക്കൂട്ടവും കാതോർത്തു നിന്നു. പുരാണ പ്രസിദ്ധമായ ഒരു കഥ ആദ്യം പറയാം. ഒരിക്കൽ ഒരു രാജാവ് പരിവാരസമേതം വനത്തിലൂടെ അലഞ്ഞു നടക്കുകയായിരുന്നു. വേട്ടയ്ക്കിറങ്ങിയതായിരുന്നു അവർ. വിശപ്പും ദാഹവും സഹിക്കവയ്യ. പടയാളികളിൽ പലരും വീണു തുടങ്ങി. ഇനി ഒരടി മുന്നോട്ട് പോകില്ല എന്ന സ്ഥിതിയിലെത്തിയ നേരം ഭാഗ്യത്തിന് അവർ ഒരു ആശ്രമം കണ്ടു. വസിഷ്ഠ മഹർഷിയുടെ സങ്കേതമായിരുന്നു അത്. രാജാവിൻ്റെയും അനുചരന്മാരുടെയും വിഷമസ്ഥിതി അറിഞ്ഞ മഹർഷി അവർക്കായി വാനവഗംഗയെ ആവാഹിച്ച് ഒരു തടാകം നിറച്ചു. ആവശ്യത്തിന് ജലപാനം ചെയ്തു കഴിഞ്ഞപ്പോഴേക്കും വിശപ്പിനു കൂടി എന്തെങ്കിലും ചെയ്തു തന്നാൽ നന്നായി എന്നവർ അപേക്ഷിച്ചു. വസിഷ്ഠന് കാമധേനു സ്വന്തമാണല്ലോ. ആഗ്രഹിക്കുന്നതെന്തും നൽകുന്ന പശുവാണ് കാമധേനു. വിഭവസമൃദ്ധമായ ആഹാരം മുന്നിലെത്തി. രാജാവിനും ഒപ്പമുണ്ടായിരുന്ന ഭടന്മാർക്കും വയറുനിറയെ ഭക്ഷണം കിട്ടി.
ഇല്ലായ്മയും വല്ലായ്മയും മാറിയാൽ കുന്നായ്മ തലപൊക്കുമെന്നാണ് ചൊല്ല്. അതുപോലൊരു പശുവിനെ കിട്ടിയാൽ കാര്യങ്ങളെല്ലാം മുട്ടുകൂടാതെ നടക്കുമല്ലോ എന്നായി രാജാവിൻ്റെ ചിന്ത. അക്കാര്യം അദ്ദേഹം വസിഷ്ഠനോട് പറഞ്ഞു. കാമധേനു ആശ്രമ മൃഗമാണെന്നും അതിനെ സ്വന്തമാക്കാൻ കഴിയില്ലെന്നും വസിഷ്ഠൻ പറഞ്ഞു. അത് ആശ്രമത്തിൽ തന്നെ കഴിയണം. താപസന്മാർക്കും സന്യാസിമാർക്കും ആശ്രയമാണത്. വിശന്നു വലഞ്ഞു വരുന്ന സാധുജനങ്ങൾക്ക് അത്താണിയാണവൾ. ഇല്ല, കാമധേനുവിനെ സ്വാർത്ഥലാഭം കാംക്ഷിക്കുന്നവർക്ക് നൽകാനാവില്ല. രാജാവിന് കോപം വന്നു. തന്റെ കൂടെയുണ്ടായിരുന്ന ഭടന്മാരോട് പശുവിനെ പിടിച്ചുകെട്ടാൻ രാജാവ് ആജ്ഞാപിച്ചു. പക്ഷേ ആ പശുവിനെ പിടിച്ചുകെട്ടാൻ രാജാവിന്റെ സൈന്യത്തിനായില്ല. ആക്രമിക്കാനെത്തിയവർ നിമിഷങ്ങൾക്കുള്ളിൽ ഭസ്മമായി. രാജാവ് തന്റെ രാജ്യത്ത് മടങ്ങിയെത്തി. പൂർണ്ണമായ യുദ്ധസന്നാഹത്തോടെ വസിഷ്ഠാശ്രമത്തിലെത്തി. ആ ആക്രമണത്തിലും തോൽവി രാജാവിനായിരുന്നു. സൈന്യവും ആയുധങ്ങളും അഭിമാനവും നഷ്ടപ്പെട്ട രാജാവ് ഒരു സത്യം മനസ്സിലാക്കി. രാജാവിനല്ല കരുത്ത്, ജ്ഞാനിക്കാണ്. അധികാരത്തിനല്ല മഹത്വം, ത്യാഗത്തിനാണ്. ആ രാജാവ് സിംഹാസനം വെടിഞ്ഞ് ഏകാഗ്ര തപസ് ആരംഭിച്ചു. ദീർഘനാളത്തെ തപസ് അദ്ദേഹത്തെ മഹർഷീശ്വരനാക്കി. ആ തപസ്വാധാന നിരതനാണ് വിശ്വാമിത്രൻ. അങ്ങനെയുള്ള വിശ്വാമിത്രൻ ഒരിക്കൽ ഏഴു കടലും കടന്ന് തങ്കമാപുരി ദ്വീപിലെത്തി. നഗരങ്ങളിൽ കച്ചവടവും ഗ്രാമങ്ങളിൽ കൃഷിയും തകൃതിയായി നടക്കുന്നു. നാടെങ്ങും സമ്പൽ സമൃദ്ധം. ജനങ്ങളെല്ലാം സന്തോഷചിത്തർ. തങ്കമാപുരിയിലെ ഒരു ആശ്രമത്തിലെത്തി കുളിയും ധ്യാനവുമൊക്കെ നടത്തിയ വിശ്വാമിത്രന് ആ നാട്ടിലെ രാജാവിനെ ഒന്ന് സന്ദർശിക്കാമെന്ന തോന്നലുണ്ടായി. അങ്ങ് ഇവിടെ വിശ്രമിക്കുക, ഞാൻ ചെന്ന് അങ്ങിവിടെ എത്തിയിട്ടുള്ള വിവരം പറയാം, ആശ്രമാധിപതി പറഞ്ഞു. വിശ്വാമിത്രൻ അത് സമ്മതിച്ച് അവിടെ കാത്തിരുന്നു. ആശ്രമാധിപതിയായ സന്യാസി നേരെ തങ്കമാപുരി കൊട്ടാരത്തിലെത്തി രാജാവിനെ കാണാൻ ശ്രമിച്ചു. പക്ഷേ രാജ്യഭരണ സംബന്ധമായ തിരക്കിലായതിനാൽ സന്യാസിയെ ശ്രദ്ധിക്കാൻ രാജാവിന് സമയം കിട്ടിയില്ല. ജോലിയൊക്കെ കഴിഞ്ഞ് തത്രപ്പെട്ട് രാജാവ് ഓടിയെത്തി. വിശ്വാമിത്ര മഹർഷി ആശ്രമത്തിലെത്തി രാജാവിനെ കാണാൻ കാത്തിരിക്കുന്ന വിവരം അറിഞ്ഞതോടെ രാജാവിന് അന്താളിപ്പായി. വേഗം പരിവാരസമേതം രാജാവ് വിശ്വാമിത്രനെ കാണാൻ ആശ്രമത്തിലെത്തി. പക്ഷേ അപ്പോഴേക്കും വിശ്വാമിത്രൻ കോപിഷ്ഠനായി കഴിഞ്ഞിരുന്നു. കാലത്തു മുതലേ കാത്തിരിക്കുകയായിരുന്നല്ലോ. തന്നെ മനഃപൂർവ്വം അവഗണിച്ചതായി അദ്ദേഹം ധരിച്ചു. സന്യാസിയായി മാറിയെങ്കിലും ഉള്ളിൻ്റെ ഉള്ളിലുള്ള വാസന ഇടയ്ക്കെങ്കിലും ഉയർന്നു വരാതിരിക്കുമോ?
തങ്കമാപുരിയാകെ നിർജീവമായി പോകട്ടെ എന്ന് വിശ്വാമിത്രൻ ശപിച്ചു. അതുകേട്ട രാജാവ് ഹൃദയസ്തംഭനം മൂലം മരണമടഞ്ഞു. രാജ്യവാസികൾ ഭയന്നു വിറച്ചു. വിവരമറിഞ്ഞ് രാജ്ഞി ഓടിച്ചെന്ന് അരുതേ എന്ന് കരഞ്ഞ് വിശ്വാമിത്രന്റെ കാൽക്കൽ വീണു. മഹർഷിക്ക് വിഷമമായി. ശാപം നൽകിപ്പോയി, ഇനി പിൻവലിക്കുക അസാധ്യം. ഇങ്ങനെയൊരവസ്ഥ ആ നാടിന്റെ ശിരോലിഖിതമാവണം. താൻ ഒരു നിമിത്തമായി എന്ന് മാത്രം. ശാപം ഫലിക്കുമെന്നറിഞ്ഞ രാജ്ഞി വിശ്വാമിത്രനോട് ശാപമോക്ഷം യാചിച്ചു. ഒപ്പം അവൾ തനിക്കൊരു വരം നൽകണേ എന്നും അപേക്ഷിച്ചു. വരും ജന്മത്തിലും എനിക്ക് ഈ നാട്ടിലെ രാജാവിൻ്റെ, ഇതേ രാജാവിൻ്റെ ധർമ്മപത്നിയാകണം. എവിടെയാണ് എൻ്റെ ജനനമെങ്കിലും തങ്കമാപുരിയിലെ ഭദ്രാക്ഷേത്രത്തിൽ നിത്യേന വന്ന് ഭജിക്കാൻ എനിക്കിടവരണം. അതിന് ഉച്ചൈശ്രവസ് എന്ന കുതിര എന്നെ സഹായിക്കണം. തൻ്റെ ശാപം ഇത്തിരി കടുത്തുപോയെന്ന് വിശ്വാമിത്രന് തോന്നിക്കാണണം. ഏതായാലും രാജ്ഞിയുടെ അപേക്ഷ മഹർഷി കൈക്കൊണ്ടു. പ്രാർത്ഥിച്ചതുപോലെ എല്ലാം നടക്കട്ടെ എന്ന് അരുളി ചെയ്യുകയും ചെയ്തു. പിറ്റേന്ന് പുലർന്നപ്പോൾ തങ്കമാപുരിയിൽ ശബ്ദഘോഷങ്ങളില്ലായിരുന്നു. പക്ഷിമൃഗാദികളും സസ്യങ്ങളും ഒഴികെ മറ്റെല്ലാം നിശ്ചലമായി. ക്രമേണ ആ നാട് സഞ്ചാരപഥങ്ങളിൽ നിന്നും ചരിത്രത്തിൽ നിന്നും മാഞ്ഞു. തങ്കമാപുരിയെപ്പറ്റി ആളുകൾ മറന്നു. അങ്ങനെയൊരു നാടുള്ളതായി പോലും ആരും മനസ്സിലാക്കിയില്ല. വർഷങ്ങൾ കഴിഞ്ഞു. ഏഴു കടലിനിക്കരെ പത്മപുരമെന്ന ദേശത്തെ രാജകുമാരിയായി ആ രാജ്ഞി ജനിച്ചു. രമ എന്നായിരുന്നു അവളുടെ പേര്. ചെറുപ്പം മുതലേ വലിയ ബുദ്ധിശാലിയായിരുന്നു അവൾ. പത്ത് വയസ്സ് തികഞ്ഞപ്പോൾ മുൻ ജന്മത്തിലെ കഥകൾ അവളുടെ ഓർമ്മയിൽ തെളിഞ്ഞു. അങ്ങകലെയുള്ള തങ്കമാപുരിയിലെ കാര്യങ്ങൾ ഓർമ്മിച്ചപ്പോൾ അവിടേക്ക് പോകാൻ അവളുടെ ഹൃദയം വെമ്പി. ഒരു നാൾ സന്ധ്യ കഴിഞ്ഞ നേരം അവൾ ആകാശമാർഗമെത്തുന്ന ഉച്ചൈശ്രവസ് എന്ന കുതിരയ്ക്ക് വേണ്ടി പ്രാർത്ഥിച്ചു. വിശ്വാമിത്രൻ അനുഗ്രഹിച്ചതുപോലെ ആ ദേവാശ്വം അവളുടെ മുന്നിലെത്തി. അവൾ ആ കുതിരയിലേറി തങ്കമാപുരിയിലെ ഭദ്രാക്ഷേത്രത്തിലേക്ക് പോകാൻ അവൾ കുതിരയോട് പറഞ്ഞു. ഞൊടിയിടയിൽ കടലേഴും കടന്ന് കുതിര ആ വിസ്മൃത നഗരത്തിലെത്തി. സസ്യലതാദികൾ നിറഞ്ഞ മനോഹര ഭൂമി അവൾ കൺകുളിർക്കെ കണ്ടു. പക്ഷേ ഒരു മനുഷ്യജീവിയെപ്പോലും കാണാനില്ല. ശാപഗ്രസ്തമായ ആ മണ്ണിൽ നമസ്കരിച്ച് അവൾ തേങ്ങിക്കരഞ്ഞു. ആരും വിളക്ക് കൊളുത്താനില്ലാത്ത കോവിലിൻ്റെ മുന്നിൽ നിന്ന് കഴിവതും വേഗം തനിക്ക് തൻ്റെ നഷ്ടലോകം മടക്കിത്തരണേ എന്നവൾ കേണു. പിന്നീട് താൻ വന്ന കുതിരയുടെ പുറത്തു കയറി അവൾ തൻ്റെ രാജ്യത്ത് മടങ്ങിയെത്തുകയും ചെയ്തു.
രമാദേവി ജനിക്കുന്നതിന് ഏതാനും വർഷം മുമ്പ് ഒരു പുരോഹിതന്റെ മകനായി തങ്കമാപുരിയിലെ രാജാവും പുനർജനിച്ചിരുന്നു. കപിലാനാഥൻ എന്നായിരുന്നു അയാളുടെ നാമധേയം. ആളൊരു മന്ദൻ. അവന് മുൻജന്മ സ്മരണയൊന്നും ഉണ്ടായിരുന്നില്ല. സുന്ദരിയായ രമയ്ക്ക് വിവാഹപ്രായമായി. പല ദേശങ്ങളിൽ നിന്നും കേമന്മാരായ രാജകുമാരന്മാർ അവളെ വിവാഹം കഴിക്കാൻ ആഗ്രഹിച്ച് അവിടെ വന്നെത്തി. പക്ഷേ അവരോടെല്ലാം കുമാരി ചോദിച്ചു, തങ്കമാപുരിയെപ്പറ്റി കേട്ടിട്ടുണ്ടോ? ഇല്ല എന്നായിരുന്നു അവരുടെയൊക്കെ മറുപടി. തങ്കമാപുരിയെക്കുറിച്ച് പറയാനറിയാത്തവരെ തനിക്ക് കാണണ്ട എന്ന് പറഞ്ഞ് കുമാരി എല്ലാവരെയും മടക്കി അയച്ചു. കപിലാനാഥനും മോഹം തോന്നി വിവാഹാലോചനയുമായി ചെല്ലാൻ. തങ്കമാപുരിയെപ്പറ്റി അറിവില്ലാത്തവർ കുമാരിയെ കാണാൻ ചെല്ലരുത് എന്ന വിവരം അവനും കേട്ടിരുന്നു. ചില നുണകൾ മെനഞ്ഞുണ്ടാക്കി കപിലാനാഥൻ കുമാരിയെ കാണാനെത്തി. രമാദേവി അയാളെ കാണാനെത്തി. പതിവ് പോലെ അവൾ ചോദിച്ചു, തങ്കമാപുരിയെപ്പറ്റി എന്തറിയാം? അറിയാം, കുറേ ദൂരെയുള്ള സ്ഥലമാണത്. അവിടെ വലിയൊരു നദിയുണ്ട്, കുറേ മലകളുണ്ട്. അവൻ അധികം വർണ്ണിക്കുന്നതിന് മുമ്പേ കുമാരി ഇടപെട്ടു. ആ നാടിനെ സംബന്ധിക്കുന്ന ഒരു രഹസ്യമുണ്ട്, അതെന്തെന്ന് പറയാമോ? രഹസ്യം? കപിലാനാഥൻ കണ്ണുമിഴിച്ചു. നിങ്ങൾക്കറിയില്ല അല്ലേ? കടന്നു പോകൂ. ഞാൻ പറഞ്ഞ ആ നാടിനെ സംബന്ധിക്കുന്ന ഒരു രഹസ്യമുണ്ട്. അത് മനസ്സിലാക്കിയിട്ട് മാത്രം എന്നെ കാണാൻ വന്നാൽ മതി. അവൾ കപിലാനാഥനെ പുറത്താക്കി വാതിലടച്ചു. കപിലാനാഥന് ആകെ വിഷമമായി. അവന് കുമാരിയോട് വലിയ ഇഷ്ടം തോന്നി. അവളെ വിവാഹം കഴിക്കാൻ ഇടവന്നില്ലെങ്കിൽ തനിക്ക് വിവാഹമില്ല എന്ന് പോലും അയാൾ പ്രതിജ്ഞ ചെയ്തു. തങ്കമാപുരി, ആ നാട് എവിടെയാണെങ്കിലും ശരി, താൻ കണ്ടുപിടിക്കും എന്നവൻ ഉറപ്പിച്ചു. അന്നു മുതൽ അന്വേഷണവുമായി. പക്ഷേ ഫലമുണ്ടായില്ല. നൂറുകണക്കിന് ആളുകളെ അവൻ കണ്ടു. നൂറോളം ഗ്രന്ഥങ്ങൾ പരിശോധിച്ചു. പണ്ഡിതന്മാരുടെ പ്രഭാഷണങ്ങൾ കേട്ടു. പ്രവചനം തൊഴിലാക്കിയവരുമായി ചർച്ചകൾ നടത്തി. ആർക്കും തൃപ്തികരമായ ഒരു ഉത്തരം നൽകാൻ കഴിഞ്ഞില്ല. പക്ഷേ മറ്റൊരു ഗുണമുണ്ടായി. അവനിലെ ജിജ്ഞാസ ഉണർന്നു. പഠിക്കാനും അറിയാനുമുള്ള ആഗ്രഹം ഉണർന്നു. അവനിലെ മന്ദത മാറി. അങ്ങനെ ഒടുവിൽ അവൻ വിക്രമാദിത്യ സദസ്സിലെത്തി. ഒരു നാടാറ് മാസം അവസാനിക്കുന്ന സമയത്തായിരുന്നു അവൻ്റെ വരവ്. വിക്രമാദിത്യൻ കപിലാനാഥന്റെ വാക്കുകൾക്ക് ചെവി കൊടുത്തു. തൻ്റെ പ്രണയിനിക്ക് വേണ്ടി തങ്കമാപുരി രഹസ്യം എന്ന കൽഹാര പുഷ്പം തേടിയിറങ്ങിയ അവനോട് ചക്രവർത്തിക്ക് സ്നേഹം തോന്നി.
ഭട്ടി, ഇക്കുറി കാടാറു മാസം കപിലാനാഥിനു വേണ്ടി മാറ്റിവെക്കാം. ഇയാൾ പറഞ്ഞു കേട്ടിടത്തോളം ആ സ്ഥലം നമുക്കൊരു വെല്ലുവിളിയാണ്. അങ്ങ് ഭരണച്ചുമതല ഏൽക്കുക. ഞാൻ കപിലാനാഥന്റെ കഥയിൽ സത്യമുണ്ടോ എന്ന് അന്വേഷിക്കട്ടെ. ഇങ്ങനെ പറഞ്ഞ് വിക്രമാദിത്യൻ കാടാറുമാസ യാത്രയ്ക്ക് പുറപ്പെട്ടു. ആദ്യം തന്നെ വേതാളത്തെ വരുത്തി എവിടെയാണ് തങ്കമാപുരിയെന്നും ആരാണ് അവിടെ ഭരിക്കുന്നതെന്നും അറിഞ്ഞു വരാൻ അദ്ദേഹം ആജ്ഞ നൽകി. വേതാളം വിവരമറിയാൻ പുറപ്പെട്ടു. നിമിഷങ്ങൾക്കുള്ളിൽ വേതാളം വിവരങ്ങൾ അറിഞ്ഞു വരാറുള്ളതാണ്. പക്ഷേ ഇത്തവണ നാഴികകൾ പലതു കഴിഞ്ഞിട്ടാണ് വേതാളം മടങ്ങി വന്നത്. ചരിത്രമറിയാവുന്നവരുടെ മങ്ങിയ ഓർമ്മകളിൽ അങ്ങനെയൊരു സ്ഥലമുണ്ട്. പക്ഷേ അതൊരു കെട്ടുകഥയാകാനും മതി. എന്തായാലും ആ സ്ഥലം ഭൂമിയിൽ എവിടെയാണെന്ന് ആർക്കും അറിയില്ല. ഞാൻ ഇക്കാര്യത്തിൽ നിസ്സഹായനാണ്, വേതാളം മറുപടി നൽകി. വെല്ലുവിളി ഇത്ര കനത്തതാകുമെന്ന് വിക്രമാദിത്യൻ ഊഹിച്ചതേയില്ല. എങ്കിലും പിന്മാറാനാവില്ല, വാക്കുകൊടുത്തതാണ്. കപിലാനാഥനെ ഗൃഹത്തിലാക്കി വിക്രമാദിത്യൻ വേതാളത്തോടൊപ്പം പടിഞ്ഞാറൻ ദിക്കിലേക്ക് പുറപ്പെട്ടു. അദ്ദേഹവും പലരെയും കണ്ടു, ഫലമുണ്ടായില്ല. ഒടുവിൽ ഒരു ഘോരവനത്തിൽ അദ്ദേഹം എത്തി. അവിടെ ഒരു കാട്ടരുവിയുടെ കരയിൽ തീയാളുന്ന ഒരടുപ്പിൽ വലിയൊരു വാർപ്പ് അദ്ദേഹം കണ്ടു. അതിൽ നിറയെ നെയ്യു നിറച്ചിരിക്കുകയാണ്. നെയ്യ് എരുതിയിൽ തിളച്ചു മറിയുകയാണ്. സർവജ്ഞരായ സപ്തമുനിമാരുടെ ആശ്രമമാണിത്. അവർക്ക് വേണ്ടിയാണ് ഇവിടെ നെയ്യ് തിളച്ചു മറിയുന്നത്. ഈ നെയ്യ് എന്തിനു വേണ്ടിയുള്ളതാണ്? വിക്രമാദിത്യൻ വേതാളത്തോട് ചോദിച്ചു. ലോകക്ഷേമത്തിനായി തപസ്സനുഷ്ഠിക്കുന്ന മുനിമാരാണവർ. അവർക്ക് സ്വാർത്ഥ ലക്ഷ്യങ്ങളേയില്ല. രാവിലെ എഴുന്നേറ്റ് ദീർഘനേരം പൂജയും മറ്റും കഴിച്ച് ആ ഏഴു മുനിമാരിലൊരാൾ ഈ നെയ്യിൽ എടുത്തുചാടി ജീവൻ ത്യജിക്കും. മറ്റുള്ളവർ ചേർന്ന് അയാളെ ജീവിപ്പിക്കും. ഇങ്ങനെ ഓരോരുത്തരായി നെയ്യിൽ ചാടി മരിക്കുന്നു. മറ്റുള്ളവർ അയാളെ അപ്പോൾ തന്നെ ജീവിപ്പിക്കുകയും ചെയ്യുന്നു. ഏഴുനാൾ നീണ്ടു നിൽക്കുന്ന യജ്ഞമാണിത്. വിക്രമാദിത്യൻ തിളയ്ക്കുന്ന നെയ്യിലേക്ക് നോക്കി സാഗൂതം അവിടെ നിന്നു. നിസ്വാർത്ഥനാണെന്ന് ഉറപ്പുള്ള മുനിക്ക് ഇങ്ങനെ ചാടാനൊക്കൂ. അല്ലാത്ത ആളിനെ തിരികെ ജീവിതത്തിലേക്ക് കൊണ്ടുവരാനാവില്ല. എല്ലാ മുനിമാരും നിസ്വാർത്ഥരാണെന്ന് തെളിയുന്നതുവരെ ഈ ചടങ്ങ് തുടരും. നിസ്വാർത്ഥന് പ്രശ്നങ്ങളുണ്ടാവില്ല. അവൻ എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരം കണ്ടുപിടിക്കുന്നവനായി മാറും. വേതാളം വിശദീകരിച്ചു. ആ സമയം അന്ന് നെയ്യിൽ ചാടാൻ നിയുക്തനായ മുനി നാമജപാദികളോടെ ആ അഗ്നിയുടെ നേർക്ക് നടന്നു വരുന്നുണ്ടായിരുന്നു. വിക്രമാദിത്യൻ വാളും പരിചയുമെല്ലാം ഊരിവെച്ചിട്ട് ആ വാർപ്പിലേക്ക് ഒരു ചാട്ടം കൊടുത്തു. അഗ്നിയുടെ സമീപമെത്തിയ മുനി ഒന്ന് അന്താളിച്ചു. അപ്പോഴേക്കും മറ്റു മുനിമാർ അവിടെ എത്തി. എന്താ, എന്തുണ്ടായി? അവർ ആരാഞ്ഞു.
ഞാൻ നെയ്യിൽ ചാടാൻ തയ്യാറായി വന്നപ്പോഴേക്കും ഒരാൾ ഓടി വന്ന് അതിലേക്ക് പതിച്ചു. ആദ്യം വന്ന മുനി പറഞ്ഞു. ഹോ, കഷ്ടമായി, നമുക്കയാളെ രക്ഷിക്കണം. തിളച്ച നെയ്യിൽ വീണ ആളെ എങ്ങനെ രക്ഷിക്കാൻ പറ്റും? അയാൾ സാധാരണക്കാരനല്ലേ? നാം മന്ത്രം ചൊല്ലിയാലും ഇയാൾ ജീവിക്കണമെന്നില്ല. ഏതായാലും നമുക്ക് ശ്രമിക്കാം. മുനിമാർ വിക്രമാദിത്യനെ നോക്കി പുനരുജ്ജീവന മന്ത്രം ചൊല്ലി. അടുത്ത ക്ഷണം അതാ അദ്ദേഹം പൂർവാധികം ഉല്ലാസത്തോടെ വാർപ്പിൽ നിന്ന് എഴുന്നേറ്റ് വരുന്നു. എണ്ണത്തോണിയിൽ നിന്ന് വരുന്ന ലാഘവത്തോടെ പുഞ്ചിരിച്ചുകൊണ്ടായിരുന്നു വിക്രമാദിത്യൻ പുറത്തെത്തിയത്. നിസ്വാർത്ഥനും യോഗിയുമായ ഒരു മനുഷ്യന് മാത്രമേ തിളച്ച നെയ്യിൽ നിന്ന് പരുക്കേൽക്കാതെ പുറത്തു വരാനാവൂ എന്ന് അവർക്കറിയാമായിരുന്നു. ത്രികാലജ്ഞാനികളായ ആ മുനിമാർക്ക് സന്ദേഹിച്ചു നിൽക്കേണ്ടി വന്നില്ല. ഇത്ര ചങ്കുറപ്പും മാനസിക നൈർമല്യവുമുള്ള ഒരാളേയുള്ളൂ ഭൂമിയിൽ, സാക്ഷാൽ വിക്രമാദിത്യ ചക്രവർത്തി, അവർ സ്വയം പറഞ്ഞു. എന്തിനാണ് ചക്രവർത്തി അങ്ങ് ഈ സാഹസം കാട്ടിയത്? വിക്രമാദിത്യൻ മുനിമാരുടെ മുന്നിൽ ശിരസ്സു നമിച്ചിട്ട് തന്റെ ആവശ്യം അറിയിച്ചു. തങ്കമാപുരി എന്നൊരു നാടോ? ഞങ്ങൾ അങ്ങനെയൊന്നും കേട്ടിട്ടില്ല. പക്ഷേ അങ്ങ് വിഷമിക്കേണ്ട. ഇവിടെ നിന്ന് കുറേ നാഴികകൾ പടിഞ്ഞാട്ട് വീണ്ടും പോണം. അപ്പോൾ ഗജവനം എന്നൊരു പ്രദേശത്തെത്തും. വലിയ വനമാണ്. അവിടെ ഒരു താപസൻ ഏകനായി കഴിയുന്നുണ്ട്. അദ്ദേഹത്തെ കാണുക, വഴി തെളിയും, മുനിമാരുടെ കൂട്ടത്തിലെ ആചാര്യൻ പറഞ്ഞു. വിക്രമാദിത്യൻ അവരോട് നന്ദി പറഞ്ഞ് പശ്ചിമദിക്കിലേക്ക് വേതാളത്തിന്റെ പുറത്തു കയറി യാത്ര ചെയ്തു. അതിവേഗം അദ്ദേഹം ഗജവനത്തിലെത്തി. കാടിനു നടുവിലുള്ള പൊയ്കയിലിറങ്ങി കുളിച്ച് മന്ത്രജപങ്ങളെല്ലാം കഴിച്ച് അദ്ദേഹം താപസന്റെ ആശ്രമം എവിടെയെന്ന് അന്വേഷിച്ചു. വേതാളത്തിന്റെ സഹായത്തോടെ പൊയ്കയുടെ കിഴക്കേ കോണിൽ ആൽമരങ്ങൾ നിറഞ്ഞ ഒരു പ്രദേശവും അതിനു നടുവിലായി ഒരു കരിങ്കൽ തറയിൽ ധ്യാനത്തിലിരിക്കുന്ന താപസനെയും അദ്ദേഹം കണ്ടെത്തി. മഹർഷി കണ്ണു തുറക്കുന്നതുവരെ തൊഴുകയുമായി വിക്രമാദിത്യൻ കാത്തുനിന്നു. ധ്യാനത്തിൽ നിന്നുണർന്ന മഹർഷി കണ്ണു തുറന്നപ്പോൾ തന്റെ മുന്നിൽ ഒരു യുവാവിനെ കണ്ട് പുഞ്ചിരിച്ചു. ഉജ്ജയിനിയിൽ നിന്നെത്തിയ വിക്രമാദിത്യ ചക്രവർത്തിയാണതെന്ന് മഹർഷിക്ക് മനസ്സിലായി. പറയൂ, അങ്ങയ്ക്ക് എന്തു സഹായമാണ് വേണ്ടത്? വിക്രമാദിത്യൻ തന്റെ ആഗമനോദ്ദേശം വെളിപ്പെടുത്തി. അതു ശരി, തങ്കമാപുരിയെപ്പറ്റി അറിയണം അല്ലേ? ആ ദേശത്തെക്കുറിച്ച് ഞാൻ കേട്ടിട്ടില്ല. പക്ഷേ ദേശങ്ങളായ ദേശങ്ങൾ മുഴുവനും സഞ്ചരിക്കുന്ന ഒരു കൂട്ടം പക്ഷികളെപ്പറ്റി ഞാൻ കേട്ടിട്ടുണ്ട്. ഭീമപക്ഷികൾ. ഇവിടെ നിന്ന് നൂറ് നാഴിക പടിഞ്ഞാട്ട് പോയാൽ അവയുടെ വാസസ്ഥലത്തെത്തും. മനുഷ്യർ ചെല്ലാത്ത ഇടമാണ്. ശിലകൾ മാത്രം നിറഞ്ഞ ദ്വീപ്. അതിപ്രാചീന കാലത്തുള്ള ഭീമപക്ഷികൾ അവിടെയാണ് വസിക്കുന്നത്.
പത്താനകൾ ചേർന്നു നിന്നാലും മറയ്ക്കാനാവാത്ത തടിവണ്ണമുള്ള ഒരു മരം അവിടെയുണ്ട്. ആ മരത്തിലാണ് പക്ഷികളുടെ വാസം. അവിടെ ചെല്ലുക, നിങ്ങൾക്ക് വേണ്ട വിവരം അവിടെ നിന്ന് ലഭിക്കും. മഹർഷിയുടെ അനുഗ്രഹം വാങ്ങി വിക്രമാദിത്യൻ നേരെ ഭീമപക്ഷികളുടെ വാസസ്ഥാനമായ ശിലാവനികയിലേക്ക് പുറപ്പെട്ടു. ഖനീഭൂതമായ ശിലകൾ നിറഞ്ഞ ആ ദ്വീപിൽ മനുഷ്യസ്പർശം അന്നുവരെ ഉണ്ടായിട്ടില്ല. അവിടെ ഒരരികിലായി വലിയൊരു മരം കണ്ടു. വിക്രമാദിത്യൻ ഒരു വണ്ടായി രൂപം മാറി വൻമരത്തിന്റെ ശിഖരങ്ങളിലൊന്നിൽ ഒളിച്ചിരുന്നു. സന്ധ്യയായി. അസ്തമയ സൂര്യന്റെ കണ്ണുകൾ കലങ്ങിച്ചു വന്നു. പെട്ടെന്ന് ആകാശം ഇരുണ്ടു. കടലിലെ തിരമാലകൾ മാനത്തേക്കുയർന്നതുപോലെ ആകാശം കാണാതായി. കൊടുങ്കാറ്റൂതുന്ന ശബ്ദത്തിൽ അതാ കുറെ വമ്പൻ പക്ഷികൾ. അവ പറന്നുവന്ന് ചിറകുകൾ ഒതുക്കി വലിയ മരത്തിന്റെ കൊമ്പുകളിൽ അള്ളിപ്പിടിച്ചു. ചെറുപക്ഷികൾ ഭയന്ന് തങ്ങളുടെ കൂടുകളിൽ കയറി. പല ദിക്കിൽ പോയി ഇരതേടി മടങ്ങിയ ഭീമപക്ഷികളായിരുന്നു അവ. ഓരോ കൂട്ടവും അന്നു തങ്ങൾ പോയ സ്ഥലങ്ങളെപ്പറ്റി വർണ്ണിച്ചു. ഒക്കെയും മനുഷ്യനെത്താത്ത ഇടങ്ങളായിരുന്നു. രണ്ട് പക്ഷികൾ തങ്കമാപുരിയിലാണ് പോയി വന്നത്. തങ്കമാപുരിയിലേക്ക് ഇവിടെ നിന്ന് എത്ര ദൂരമുണ്ടാകും? ഒരു പക്ഷി അന്വേഷിച്ചു. ആയിരക്കണക്കിന് കാതങ്ങൾ സഞ്ചരിക്കണം. ഏഴു സമുദ്രങ്ങൾ കടന്നാലേ അവിടെ എത്തൂ. പിന്നെയും പോണം ആയിരം നാഴിക. അത്ഭുത ദ്വീപിലെ കാഴ്ചകൾ അവർ വിവരിച്ചു. മനുഷ്യരില്ലാത്ത നാടാണ്. പക്ഷേ പഴയ കോട്ടകളും കൊട്ടാരങ്ങളും കാണാം. അപൂർവ രത്നങ്ങൾ നിറഞ്ഞ ഖനികളും ഒഴുക്ക് നിലയ്ക്കാത്ത പുഴകളും പച്ചപ്പ് നിറഞ്ഞ വനങ്ങളുമെല്ലാം ചേർന്ന് ആ ഭൂഭാഗം സുന്ദരതരമായി പ്രശോഭിക്കുന്നു. നാളെയും അവിടേക്കാണോ യാത്ര? സംശയമെന്ത്? നമുക്ക് വേണ്ടതെല്ലാം അവിടെ ധാരാളമായുണ്ട്. എങ്കിൽ ഞങ്ങളും നാളെ അവിടേക്ക് വരാം. മറ്റു കുറേ പക്ഷികൾ ആഗ്രഹം പ്രകടിപ്പിച്ചു. വണ്ടിന്റെ രൂപത്തിലായിരുന്ന വിക്രമാദിത്യൻ അന്ന് ആ മരക്കൊമ്പിലിരുന്ന് നേരം വെളുപ്പിച്ചു. പിറ്റേന്ന് തങ്കമാപുരി തേടി പറന്ന പക്ഷികളിൽ ഒന്നിന്റെ ചിറകിനടിയിൽ ആ വണ്ടും കയറിക്കൂടി. ഒപ്പം അദൃശ്യനായി വേതാളവും. നാഴികകൾ പലതു കഴിഞ്ഞപ്പോൾ ആ സംഘം അത്ഭുതദ്വീപിലെത്തി. പക്ഷികൾ ഇരതേടി നടക്കാൻ തുടങ്ങിയപ്പോൾ വണ്ടിന്റെ രൂപം വിട്ട് വിക്രമാദിത്യൻ സ്വരൂപം ധരിച്ചു. പിന്നീട് അവിടെയെല്ലാം വെറുതെ ചുറ്റി നടന്നു. നിറയെ കോട്ടകളും കൊട്ടാരങ്ങളും സ്നാനഘട്ടങ്ങളുമുള്ള വലിയ നഗരം. ധാന്യപ്പുരകളിൽ ഭക്ഷ്യവിഭവങ്ങൾ നിറച്ചു വച്ചിട്ടുണ്ട്. വീഥികൾ കല്ലുപാകി സഞ്ചാരയോഗ്യമാക്കിയവയാണ്. അവയുടെ ഇരുവശത്തും സാലവൃക്ഷങ്ങൾ തണൽ വിരിച്ചു നിൽക്കുന്നു. കിണറുകളിൽ ശുദ്ധജലവും ഖനികളിൽ രത്നശേഖരവും നിറഞ്ഞു കിടക്കുകയാണ്. പക്ഷേ ഒരു മനുഷ്യജീവിയെപ്പോലും കാണാനില്ല. അവരൊക്കെ എവിടെ?
പക്ഷികൾ തങ്ങളുടെ ജോലി പൂർത്തിയാക്കി മടങ്ങി. പക്ഷേ വിക്രമാദിത്യൻ ആ പുരിയുടെ നടുവിൽ പണിതീർത്ത ഭദ്രാക്ഷേത്രത്തിൽ അന്തിയുറങ്ങാൻ തീരുമാനിച്ചു. എന്നാൽ സന്ധ്യ കഴിഞ്ഞ നേരം ഭദ്രാക്ഷേത്രത്തിനു മുന്നിൽ പെട്ടെന്ന് പ്രകാശം പരന്നു. വെളുത്ത നിറമുള്ള ഒരു കുതിരയുടെ പുറത്ത് സർവാംഗസുന്ദരിയായ ഒരു പെൺകിടാവ് അവിടെ വന്നെത്തി. അവൾ അവിടെയുണ്ടായിരുന്ന കൽവിളക്കിൽ എണ്ണ പകർന്ന് തിരിതെളിച്ച പ്രകാശമായിരുന്നു അത്. വിക്രമാദിത്യൻ മറഞ്ഞുനിന്ന് ആ അതിശയ നാരിയെ ശ്രദ്ധിച്ചു. സമീപത്തുള്ള ക്ഷേത്രക്കുളത്തിൽ കുളി കഴിഞ്ഞ് അവൾ ശ്രീകോവിലിൽ കയറി. തുടർന്ന് അഭിഷേകവും ആരതിയും സഹസ്രനാമഘോഷവും നടന്നു. പിന്നീട് അവൾ ആ കുതിരയിൽ കയറി വന്ന വേഗത്തിൽ മടങ്ങിപ്പോവുകയും ചെയ്തു. പിറ്റേന്നു കാലത്ത് വേതാളത്തിന്റെ പുറത്തു കയറി വിക്രമാദിത്യൻ കപിലാനാഥന്റെ ഗൃഹത്തിലെത്തി. കുളിയും ഭക്ഷണവുമൊക്കെ കഴിഞ്ഞ് തങ്കമാപുരിയിൽ താൻ കണ്ട കാഴ്ചകൾ അദ്ദേഹം വിശദമായി പറഞ്ഞു കേൾപ്പിച്ചു. ആവൂ, ആശ്വാസമായി. ഇനി രമാദേവിയെ ധൈര്യമായി കാണാൻ പോകാം, കപിലാനാഥൻ പറഞ്ഞു. വിക്രമാദിത്യന്റെ അനുഗ്രഹം വാങ്ങി കപിലാനാഥൻ പിറ്റേന്ന് രമാദേവിയുടെ സ്വകാര്യ ഗൃഹത്തിലെത്തി. എന്താണ് വേണ്ടത്? ഒരു പരിചാരിക പുറത്തെത്തി ചോദിച്ചു. രമാദേവിയെ വിവാഹം കഴിക്കാൻ ആഗ്രഹിക്കുന്നു. ആ വിവരം അകത്തുപോയി പറയുക, കപിലാനാഥൻ ആത്മവിശ്വാസത്തോടെ പറഞ്ഞു. രമാദേവി അയാളെ അകത്തേക്ക് ക്ഷണിച്ചു. കപിലാനാഥനെ സ്വീകരിച്ചിരുത്തിയതിനു ശേഷം രമാദേവി ചോദിച്ചു, കുറേ നാൾ മുൻപ് നിങ്ങൾ ഇവിടെ എത്തിയതല്ലേ? അതെ, ഞാൻ വീണ്ടും വന്നതാണ്. തങ്കമാപുരിയിലെ രഹസ്യങ്ങൾ അറിഞ്ഞിട്ടാണോ വന്നത്? അതോ പണ്ട് പറഞ്ഞതുപോലെ ഓരോന്ന് സങ്കൽപ്പിച്ച് പുലമ്പാനാണോ ഭാവം? രമാദേവി ചോദിച്ചു. അല്ലേ അല്ല, ഇത്തവണ കുറച്ച് പറയാനുണ്ട്. ഏഴു കടലിനക്കരെയുള്ള ഒരു നാട്, അവിടുത്തെ ഭദ്രാക്ഷേത്രം, ആകാശമാർഗത്തിലെത്തുന്ന കുതിര. രമാദേവിയുടെ കണ്ണുകൾ തിളങ്ങി. കപിലാനാഥന്റെ വാക്കുകൾ വർദ്ധിച്ച വികാരവായ്പോടെ അവൾ കേട്ടിരുന്നു. അദ്ദേഹം തന്റെ പൂർവജന്മത്തിലെ ഭർത്താവായ തങ്കമാപുരി രാജാവ് തന്നെ എന്നവൾ തീർച്ചപ്പെടുത്തി. ഇനി പറയൂ, അങ്ങയെ ഈ രഹസ്യങ്ങൾ കണ്ടെത്താൻ ആരാണ് സഹായിച്ചത്? രമാദേവി ചോദിച്ചു. വിക്രമാദിത്യ ചക്രവർത്തി, കപിലാനാഥൻ അഭിമാനത്തോടെ പറഞ്ഞു. ഈശ്വര, നമ്മുടെ മോചനമാർഗമാണ് അവിടുന്ന് കാട്ടിത്തന്നത്. രമാദേവി ഈശ്വരനെ നന്ദിയോടെ സ്മരിച്ച് കണ്ണുകളടച്ചു.
താനും കപിലാനാഥനും ഭാര്യാഭർത്താക്കന്മാരായിരുന്നുവെന്നും വിശ്വാമിത്രന്റെ ശാപം കിട്ടിയത് മൂലമാണ് ഇങ്ങനെയൊക്കെ സംഭവിച്ചതെന്നും അവൾ കപിലാനാഥനെ പറഞ്ഞു മനസ്സിലാക്കി. ശാപമോക്ഷത്തിന് വിക്രമാദിത്യ ചക്രവർത്തിയുടെ സഹായം വേണം എന്നും അവൾ കപിലാനാഥനെ ബോധ്യപ്പെടുത്തി. കപിലാനാഥൻ മടങ്ങിയെത്തി വിക്രമാദിത്യനോട് സകല വിവരങ്ങളും പറഞ്ഞു. തങ്കമാപുരിയുടെ നവോത്ഥാനത്തിന് തന്നാൽ കഴിയുന്നതെല്ലാം ചെയ്യാം എന്ന് വിക്രമാദിത്യൻ വാക്കു നൽകി. വിക്രമാദിത്യൻ നേരെ ഹിമാലയ സാനുക്കളിലെത്തി വിശ്വാമിത്രന്റെ പർണശാല കണ്ടുപിടിച്ചു. തന്നെ തേടിയെത്തിയ വിക്രമാദിത്യ ചക്രവർത്തിയെ വിശ്വാമിത്രൻ യഥാവിധി സ്വീകരിച്ചു. തങ്കമാപുരിയുടെ ശാപകാലം അവസാനിക്കാറായെന്നും വിക്രമാദിത്യന്റെ പാദസ്പർശം ഇനിയുണ്ടാകുന്ന ക്ഷണം തങ്കമാപുരിക്ക് ശാപമോക്ഷം ലഭിക്കുമെന്നും വിശ്വാമിത്രൻ പറഞ്ഞു. അതനുസരിച്ച് വിക്രമാദിത്യൻ തങ്കമാപുരിയിലേക്ക് പുറപ്പെട്ടു. ശ്രീ ഭഗവതിയെ വണങ്ങി നഗരത്തെ വീണ്ടും ഉണർത്തണമെന്ന് അദ്ദേഹം പ്രാർത്ഥിച്ചു. രമാദേവി തന്റെ ഭർത്താവ് കപിലാനാഥനുമൊത്ത് അവിടെ എത്തി. അവർ കൊട്ടാരത്തിൽ താമസമാക്കി. നിശ്ചലാവസ്ഥയിൽ നിന്ന് നഗരം മുക്തി നേടി. അജിരേണ അവിടെ ജനങ്ങൾ നിറഞ്ഞു. ഏതാനും വർഷങ്ങൾക്കുള്ളിൽ തങ്കമാപുരി വീണ്ടും സമ്പദ്സമൃദ്ധമാകുകയും ചെയ്തു. കാടാറ് മാസം കഴിയുന്നതുവരെ വിക്രമാദിത്യൻ കൊട്ടാരത്തിലെ വിശിഷ്ടാതിഥിയായി കഴിഞ്ഞുകൂടി. ഒപ്പം ഭരണസംബന്ധമായ പരിശീലനം കപിലാനാഥന് നൽകുകയും ചെയ്തു. തന്റെ ദൗത്യം വിജയകരമായി നിറവേറ്റി വിക്രമാദിത്യൻ ഉജ്ജയിനിയിൽ മടങ്ങിയെത്തി. ഭട്ടിയും മറ്റു മന്ത്രിമാരും അദ്ദേഹത്തെ സ്വീകരിച്ചു. സാലഭഞ്ജിക കഥ പൂർത്തിയാക്കി. എത്രയോ മഹാകർമ്മങ്ങൾ നിസ്വാർത്ഥമായി ഞങ്ങളുടെ ചക്രവർത്തി അനുഷ്ഠിച്ചിരിക്കുന്നു. ആ മനസ്സിലെ നന്മയുടെ നൂറിൽ ഒരംശമുണ്ടോ ഇന്നത്തെ ഏതെങ്കിലും ഭരണാധികാരിക്ക്? സിംഹാസനം വേണം എന്നല്ലാതെ ജനങ്ങളുടെ ക്ഷേമം വേണം എന്ന് ആർക്കുണ്ട് താല്പര്യം? സാലഭഞ്ജിക ചോദിച്ചു. ഭോജരാജാവ് ഒന്നും മിണ്ടിയില്ല. സമയം സന്ധ്യയായി. കുളിയും സന്ധ്യാവന്ദനവും കഴിഞ്ഞ് കൊട്ടാരമുറ്റത്ത് ഉലാത്തിയ നേരം സാലഭഞ്ജികയുടെ ചോദ്യമായിരുന്നു ഭോജരാജാവിന്റെ മനസ്സ് മുഴുവനും.